നമസ്കാരം, Flowers online boutique എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. നമ്മുടെ പുതിയ വർഷത്തെ പുതിയ വീഡിയോ ആണ്. അതും നല്ല ട്രെൻഡി കളക്ഷൻ ആണ്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. പുതിയ വർഷത്തെ പുതിയ വീഡിയോ. അപ്പൊ എല്ലാ ഒരു ഓഫർ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒൺലി 599 മാത്രമാണ് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ 450 രൂപ റേറ്റ് വരുന്ന നമ്മുടെ റിങ്കിളിൽ വരുന്ന ത്രെഡ് വർക്ക് വരുന്ന ഡെയിലി വെയറോ ഓഫീസ് വെയറോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അങ്ങനെ ഒരു കളക്ഷനും കൂടിയുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മൊത്തമായിട്ട് കാണുക, എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കേൾക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, ഓരോ പാറ്റേൺസ് കാണിച്ചു തരാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നത് തന്നെയാണ് പാറ്റേൺ വരുന്നത്. ഇപ്പൊ ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. സെന്ററിലൂടെ അജ്രക്കിന്റെ വർക്കാണ് പോയേക്കുന്നത്. അജ്രക്കിന്റെ പ്രിന്റ് വന്നിട്ട് സെന്ററിൽ വരുന്ന കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അത് അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. യോക്കേരിയില് ഗോൾഡൻ കട്ട് ബീഡ്സ് വർക്കും അതുപോലെ തന്നെ ഒറിജിനൽ മിറേഴ്സും കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഈ ഒരു പോർഷനിൽ 3 ലെയറിൽ മിറേഴ്സും വരുന്നുണ്ട്. ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്താണ് വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. സ്ലീവ് വരുന്നത് ഇങ്ങനെ ഇത്രയും ലെങ്തില് പഫ് സ്ലീവ് ആണ്. പഫ് സ്ലീവ് എന്ന് പറയുമ്പോൾ ചെറിയ രീതിയിൽ പഫ് സ്ലീവ് പോലെ വന്നിട്ട് എൻഡിൽ ഇതുപോലെ ഇലാസ്റ്റിക് ഒക്കെ കൊടുത്താണ് ചെയ്യുന്നത്. നല്ലൊരു ഐറ്റം ആണ്. നമ്മുടെ പുതുവർഷത്തിലെ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ടും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച് ആണ്. 599 മാത്രമാണ് പ്രൈസ് വരുന്നത്. രണ്ട് കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ആക്കല്ലേ, നല്ലൊരു ഐറ്റം ആണ്. എ ലൈനായിട്ടാണ് പാറ്റേൺ വരുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ ഒരു 3 പാനൽ പോലെ സെന്ററിൽ ഇതുപോലെ അജ്രക്കിന്റെ ഒരു പാച്ചും പിന്നെ പ്ലെയിൻ ആയിട്ടുള്ള കളറുമാണ്. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്, നിങ്ങൾ മിസ്സാക്കല്ലേ. ബോഡി പോർഷനിൽ ക്രേപ്പിന്റെ ലൈനിങ്ങും കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. മീഡിയം തൊട്ട് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. കളറ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവില്ല. ലൈറ്റ് ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ സെന്ററിൽ ഇതുപോലെ അജ്രക്കിന്റെ പാച്ച് ആണ് വന്നേക്കുന്നത്. സെന്ററിൽ വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അതുപോലെ ഈ സെന്ററിൽ ഇതുപോലെ 3 ലെയറിൽ മിറേഴ്സും ഗോൾഡൻ കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ഹെവി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ യോക്കേരിയയിലും ഒറിജിനൽ മിറേഴ്സും വരുന്നുണ്ട്. ഗോൾഡൻ കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ ബോഡി പോർഷന് ക്രേപ്പിന്റെ ലൈനിങ്ങും കൊടുത്താണ് ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. ഫ്രണ്ടിൽ ഇതുപോലെ ഒരു 3 പാനൽ പോലാണ് വന്നേക്കുന്നത്. ഈ സൈഡിൽ പ്ലെയിൻ ആയിട്ടും സെന്ററിൽ അജ്രക്കിന്റെ പ്രിന്റും ഇത് ഈ സൈഡിൽ ഇതുപോലെ പ്ലെയിൻ. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ ആയിട്ടുമാണ് വരുന്നത്.
സ്ലീവ് വരുന്നത് ചെറിയ രീതിയിൽ പഫ് സ്ലീവ് വന്നിട്ട് എൻഡിൽ ഇതുപോലെ ഇലാസ്റ്റിക്കും കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്. ഇത്രയും ഹെവി ആയിട്ടും റിച്ച് ആയിട്ടുമാണ് അതിനകത്ത് ആ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്ക്, ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ഹെവി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, ഇത്രയും ഏരിയയിൽ കവർ ചെയ്ത് മിറേഴ്സും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ല രീതിയിൽ തന്നെ മിറേഴ്സ്, ഇത്രയും മിറേഴ്സ് ചെയ്ത് അതിനകത്ത് ഗോൾഡൻ കട്ട് ബീഡ്സ് വർക്കും കൊണ്ടാണ് ചെയ്തേക്കുന്നത്. അതുപോലെ ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് വന്നേക്കുന്നത്. ഇവിടെ പ്ലീറ്റ്സ് വരുന്നതുകൊണ്ട് വയറുള്ളവർ വിചാരിക്കും വയറെടുത്തറിയില്ല. നമുക്ക് വയറൊന്നും അറിയത്തില്ല, നല്ല പ്ലെയിൻ ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് വന്നേക്കുന്നത്. അതുകൊണ്ട് വയറുള്ളവർക്കൊന്നും ഒട്ടും ഇതേ വേണ്ട, വയറൊന്നും അറിയത്തില്ല, നല്ല പ്ലെയിൻ ആയിട്ട് തന്നെയാണ് പോയേക്കുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ പോകുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് ആരും മിസ്സാക്കല്ലേ, അത്രയ്ക്ക് നല്ല കളക്ഷൻ ആണ്. കളർ ഷെയ്ഡും അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട നല്ലൊരു പാറ്റേൺ ആണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. മീഡിയം തൊട്ട് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം എന്ന് പറയുന്നത് arm to arm hole measurement വരുന്നത് 38 ആണ്. ലാർജ് എന്ന് പറയുന്നത് arm to arm hole measurement വരുന്നത് 40 ആണ്. XL 42 ആണ്. XXL 44 ആണ്. 599 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് വരുന്നത്. കണ്ടല്ലോ, നല്ലൊരു പാറ്റേൺ ആണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. സെന്ററിലൂടെ ഇങ്ങനെ അജ്രക്കിന്റെ പ്രിന്റ് വന്നിട്ട് അതിനകത്ത് ഒറിജിനൽ മിറേഴ്സും ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ഹെവി ആയിട്ട് തന്നെ ത്രെഡ് വർക്ക് ചെയ്താണ് വന്നേക്കുന്നത്. ആരും മിസ്സാക്കല്ലേ. 599 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു കളറും കൂടിയുണ്ട്, അതും കൂടി വേറെ ചെയ്ത് തന്നെ കാണിച്ചു തരാവേ. കണ്ടല്ലോ, നെക്സ്റ്റ് കളർ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നത് തന്നെയാണ് കളർ വരുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. സെന്ററിലൂടെ അജ്രക്കിന്റെ പ്രിന്റ് വന്നിട്ട് യോക്ക് ഏരിയയിലെ മിറേഴ്സും ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. അതുപോലെ ഇവിടെ ഇതുപോലെ 3 ലെയറിൽ മിറേഴ്സും വന്ന് ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ഈ ഏരിയയും നല്ല റിച്ച് ആയിട്ട് തന്നെ ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. അതുപോലെ ഇവിടെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്താണ് വന്നേക്കുന്നത്. ഒട്ടും വയറൊന്നും അറിയത്തില്ല, നല്ല പ്ലെയിൻ ആയിട്ട് തന്നെയാണ് പോകുന്നത്. ഫ്രണ്ട് സൈഡിൽ ഇതുപോലെ 3 പാനൽ പോലെ വന്നിട്ടാണ് ബാക്ക് സൈഡിൽ ലൈൻ ലൈനായിട്ടുമാണ് വന്നേക്കുന്നത്. ചെറിയ രീതിയിൽ പഫ് സ്ലീവ് ആണ്. എൻഡിൽ ഇതുപോലെ ഇലാസ്റ്റിക് ഒക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു കോഫി കളറാണ് വരുന്നത്. കണ്ടല്ലോ, ബാക്ക് സൈഡ് ഇതുപോലെ എ ലൈനായിട്ടാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിൽ ഇതുപോലെ 3 പാനൽ പോലെ വന്നിട്ട് സെന്ററിലൂടെ അജ്രക്കിന്റെ പ്രിന്റ് ആണ് പോയേക്കുന്നത്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്താണ്. ഒട്ടും മണവും തോന്നിക്കത്തില്ല, വയറൊന്നും അറിയത്തില്ല. ഒറിജിനൽ മിറേഴ്സ് യോക്ക് ഏരിയയില് ഇവിടെ ഇങ്ങനെ ഒറിജിനൽ മിറേഴ്സും ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ഹെവി ആയിട്ട് തന്നെയാണ് ത്രെഡ് ചെയ്ത് വന്നേക്കുന്നത്. ഈ ഏരിയയില് 3 ലെയറായിട്ടാണ് മിറേഴ്സ് കൊടുത്തേക്കുന്നത്. കണ്ടല്ലോ, അതിന് ചുറ്റും ഇതുപോലെ ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. ഇത്രയും റിച്ച് ആയിട്ടാണ് വന്നേക്കുന്നത്. 599 മാത്രമാണ് പ്രൈസ് വരുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. പുതിയ വർഷത്തെ ഒരു പുതിയ ഓഫറാണ്.
ഇത്രയും 599 രൂപയ്ക്ക് ഈ ട്രെൻഡി കളക്ഷൻ ഒന്നും വേറെ ഒരിടത്തു നിന്നും കിട്ടത്തില്ല. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിൽ ഇതുപോലെ ഇലാസ്റ്റിക് ഒക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. എ ലൈനായിട്ടാണ് പാറ്റേൺ വന്നേക്കുന്നത്. ബോഡി പോർഷൻ ഫുള്ള് ഇങ്ങനെ ക്രേപ്പിന്റെ ലൈനിങ്ങും കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും. ഫ്രണ്ട് സൈഡ് ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഇതുപോലെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് എ ലൈൻ ആയിട്ടുമാണ് വരുന്നത്. അവൈലബിൾ സൈസസ് വരുന്നത് മീഡിയം തൊട്ട് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം എന്ന് പറയുന്നത് arm to arm hole measurement വരുന്നത് 38 ആണ്. ലാർജ് 40 ആണ്. XL 42 ആണ്. XXL 44 സൈസിലുമാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 599 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. കണ്ടല്ലോ, ഇങ്ങനെ വരും. നല്ലൊരു പാറ്റേൺ ആണ്, മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നമ്മൾ ഈ കാണിക്കുന്ന ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് ഉൾപ്പെടെ Whatsapp ഇൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. 7736363087 എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. പുതിയ പുതിയ കളക്ഷൻ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂടെ തന്നെ ഓൾ എന്നുള്ള ഓപ്ഷനും ക്ലിക്ക് ചെയ്തിടുക, ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന കൂടെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും തരാൻ മറന്നു പോവല്ല. അതാണ് നിങ്ങൾ തരുന്ന സപ്പോർട്ട്. അത് ലൈക്കൊക്കെ കാണുമ്പോഴാണ് നമ്മൾ കൊണ്ടുവരുന്ന പാറ്റേൺസ് നിങ്ങളിലേക്ക് എത്രമാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിനാണ് നമ്മളിത് ചോദിച്ച് വാങ്ങിക്കുന്നത്. അപ്പം ഞാൻ കൊണ്ടുവരുന്ന ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് അറിയണമല്ലോ. അപ്പോഴാണ് നമുക്ക് പുതിയ പുതിയ കളക്ഷൻ കൊണ്ടുവരാനായിട്ടൊക്കെ തോന്നുന്നത്. അപ്പം ലൈക്കും കമന്റും തരാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും തരാൻ ആരും മടി കാണിക്കല്ലേ. ലൈക്കും കമന്റും ഒക്കെ തന്നു തന്നെ പോകണം. നെക്സ്റ്റ് പാറ്റേൺ കാണിച്ചാൽ 450 രൂപ മാത്രം പ്രൈസ് വരുന്നതാണ്. ഡെയിലി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. വേറെ ഇത് തന്നെ കാണിച്ചു തരാം. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതാണ് പാറ്റേൺ വരുന്നത്. റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയിൽ ഇതുപോലെ ത്രെഡ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ബ്ലാക്ക് ആണ് കളർ വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. റിങ്കിൾ എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർക്കൊന്നും അറിയത്തില്ല. റിങ്കിൾ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ നമ്മൾ കോട്ടൺ മാത്രം യൂസ് ചെയ്യുന്നവർക്ക് ബെസ്റ്റ് ആണ്. ഒട്ടും ചൂടെടുക്കാത്തൊരു ഫാബ്രിക്കാണ്. നമുക്ക് വെയർ ചെയ്ത് കഴിയുമ്പോൾ ഒരു തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്. അത്രയ്ക്കും നല്ല കംഫർട്ടാണ്. ലൈനിങ്ങിന്റെ ഒന്നും ആവശ്യമേ വരുന്നില്ല. അതുകൊണ്ട് റിങ്കിൾ ഫാബ്രിക് വരുന്ന എല്ലാം വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ് വരുന്നത്. നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്, ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക്കാണ്. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ലെങ്ത് വരുന്നത് 46 ആണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ് സ്ലീവും വരുന്നത്. യോക്ക് ഏരിയയിൽ കണ്ടല്ലോ, നിങ്ങൾക്ക് വീഡിയോക്കകത്ത് ക്ലിയർ ആയിട്ട് മനസ്സിലാകും. റിച്ച് ആയിട്ട് തന്നെ ഇത്രയും ഏരിയയിൽ ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടല്ലോ, യോക്കേരിയയിൽ ഇതുപോലെ ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. കണ്ടല്ലോ, ഇത്രയും റിച്ച് ആയിട്ടാണ് ത്രെഡ് വർക്ക് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 ആയിട്ടാണ്, സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബ്ലാക്ക് ആണ് ബോഡി വരുന്നത്. ബാക്ക് പോർഷൻ വരുമ്പം ഇതുപോലെ ബ്ലാക്ക് കളറാണ് വരുന്നത്. ഇങ്ങനെ ത്രെഡ് വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസസ് വരുന്നത് മീഡിയം തൊട്ട് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം എന്ന് പറയുന്നത് 38 ആണ്, ലാർജ് 40 ആണ്, XL 42 ആണ്, XXL 44 സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്നത്തെ നമ്മൾ അത്രയ്ക്കും അഫോർഡബിൾ ആയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. നമ്മളൊരു പുതിയ വർഷം സ്റ്റാർട്ട് ചെയ്യുവാണ്. അത്രയ്ക്കും നിങ്ങൾക്കെല്ലാം അഫോർഡബിൾ ആയിട്ട് വാങ്ങിക്കത്തക്ക രീതിയിലാണ് നമ്മൾ പ്രൈസ് റേഞ്ചും കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾ മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഒരു പുതുവർഷത്തിലെ ഒരു ഓഫറും കൂടിയാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല ആദ്യം കാണിച്ചത് 599 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഈ കുർത്തിക്ക് 450 രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് തരുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. അപ്പം ഈ രണ്ട് ഐറ്റംസ് ആണ്. ആദ്യത്തെ രണ്ട് കളർ ചാർട്ടിലുണ്ടായിരുന്നു, ഇനി ഇതുമാണ് കാണിക്കുന്നത്. ഇന്ന് കാണിച്ചതിനകത്ത് ഏതെങ്കിലും പാറ്റേൺസ് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് ഉൾപ്പെടെ Whatsapp ഇൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. 7736363087 എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. പിന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ഇന്ന് ഓർഡർ വരുന്ന ഐറ്റംസ് എല്ലാം നാളെ തന്നെ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. 3 to 5 working days ആണ് പറയുന്നത്. അതിന് മുന്നേ ആരും മെസ്സേജ് അയച്ച് ചോദിക്കേണ്ട, ഞാൻ പറയുന്നുണ്ട് 3 to 5 working ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ പ്രോഡക്റ്റ് കിട്ടും. പോസ്റ്റൽ സർവീസ് ആണ്. അതുപോലെ തന്നെ DTDC വേണ്ടവർ അത് പ്രത്യേകം ഒന്ന് എടുത്തു പറയേണ്ടതാണ്. DTDC എന്ന് പറഞ്ഞാൽ 2 ഡേയ്സ് കൊണ്ട് കിട്ടും. പക്ഷെ നിങ്ങളുടെ അവിടുത്തെ അവൈലബിലിറ്റി പോലെ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അപ്പം പൊതുവേ എല്ലാവരും തന്നെ പോസ്റ്റൽ സർവീസ് ആണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാം പോസ്റ്റ് തന്നെ ചെയ്യുന്നത്. DTDC വേണമെന്നുള്ളവർ എടുത്തൊന്ന് പറയണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ മാക്സിമം നമ്മുടെ ചാനലിൽ നിന്ന് ഇനി നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ ഒരുപാട് വന്നിരിപ്പുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. അതുപോലെ തന്നെ ഓൾ എന്നുള്ള ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് പ്രസ് ചെയ്തിടുക. അപ്പോൾ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. മാക്സിമം നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങൾക്ക് പരിചയമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി നിർബന്ധമായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ലൈക്കും നിങ്ങളുടെ വ്യൂ ഒക്കെ കാണുമ്പോഴാണ്. അപ്പോഴാണ് നമ്മൾ പിന്നെയും പിന്നെയും കളക്ഷൻ കൊണ്ടുവരാൻ നമുക്ക് തോന്നിക്കുന്നത്. അപ്പം അത് തരാൻ ആരും മടി കാണിക്കല്ലേ, വലിച്ചു നീട്ടുന്നില്ല. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, thank.